ജീവനേകിയ സ്നേഹം സർവ ലോകത്തിൻ ശാപത്തെ നീക്കും സ്നേഹം, ജീവശക്തിയാം ക്രൂശിൻ സ്നേഹം, ഉള്ളം കവരും സ്നേഹം. ജീവശക്തിയാം ക്രൂശിൻ സ്നേഹം, ഉള്ളം കവരും സ്നേഹം.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി മുപ്പത്തിമൂന്നാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം. യഹോവയുടെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. തന്നെ ഭയപ്പെടുകയും തൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സംരക്ഷണവും കരുതലിനെയും ഈ വാക്യം എടുത്തു കാണിക്കുന്നു. ദൈവത്തിൻ്റെ ശ്രദ്ധയും പ്രീതിയും അവനെ അംഗീകരിക്കുകയും അവൻ്റെ കരുണയിൽ ആശ്രയിക്കുകയും ചെയ്യുന്നവരിലേക്ക് നയിക്കുന്നുവെന്ന് ഇത് ഊന്നിപ്പറയുന്നു. ദൈവഭക്തിയുള്ളവരും അവൻ്റെ ശക്തിയാലും വിശുദ്ധിയിലും ഭയഭക്തിയോടെ ജീവിക്കുന്നവരോടും ദൈവത്തിൻ്റെ ശ്രദ്ധയും കരുതലും അധികമായിരിക്കും. പ്രിയ സ്നേഹിതരെ, തന്നെ ഭയപ്പെടുകയും തൻ്റെ അചഞ്ചലമായ സ്നേഹത്തിൽ പ്രത്യാശിക്കുകയും ചെയ്യുന്നവരെ ദൈവം സജീവമായി നിരീക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. ഈ ദൈവത്തെ ഭയപ്പെടുന്നവരായി നമുക്ക് ജീവിക്കാം. അവൻ്റെ ദൃഷ്ടിയിൽ നിന്നും വ്യതിചലിക്കാതെ നിലനിൽക്കുന്നവരായി നമുക്ക് രൂപപ്പെടാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ദിനംപ്രതി നിൻ്റെ ദൃഷ്ടിയിൽ നിലനിൽക്കുവാനുള്ള കൃപ എനിക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.